അടിമാലി സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി കത്തീഡ്രൽ നടന്നുവരുന്ന വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും പരിശുദ്ധ യെൽദോ മോർ ബസേലിയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളും നാളെ സമാപിക്കും. ഇന്ന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും പ്രസംഗത്തിനും ശേഷം നവീകരിച്ച സുനോറോ പേടകത്തിന്റെ കൂദാശ നടന്നു.
അടിമാലി സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി കത്തീഡ്രലിൽ നടന്നുവരുന്ന 57-ാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോ വണക്കവും പരിശുദ്ധ എൽദോമോർ ബസേലിയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളും നാളെ സമാപിക്കും. ഇന്നലെയായിരുന്നു തിരുനാളിന് തുടക്കം കുറിച്ചത്. തിരുനാളിന്റെ രണ്ടാം ദിനമായ ഇന്ന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ മൂന്നിനുമേൽ കുർബാനയ്ക്കും പ്രസംഗത്തിനും ശേഷം നവീകരിച്ച സൂനോറോ പേടകത്തിന്റെ കൂദാശ നടന്നു. ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയും കാവലും മധ്യസ്ഥതയും ആശ്രയിച്ചുകൊണ്ട്
3 ദിവസങ്ങളിലായിട്ടാണ് തിരുനാൾ ക്രമീകരിച്ചിട്ടുള്ളത്. ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ ദേഹവിയോഗത്തെ തുടർന്ന് ലളിതമായിട്ടാണ് തിരുനാൾ ആഘോഷം നടന്നു വരുന്നത്. നാളെ രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും പ്രസംഗത്തിനും മൈലാപ്പൂർ ഭദ്രാസന മെത്രാപ്പോലിത്ത ഐസക് മോർ ഒസ്താത്തിയോസ് കാർമ്മികത്വം വഹിക്കും. 10:30-ന് സൂനോറോ വണക്കവും നെയ്യപ്പ നേർച്ചയും പ്രദക്ഷിണവും തുടർന്ന് ആശീർവാദവും നേർച്ച സദ്യയും ലേലവും നടക്കും. News bureau, Adimali.